Hello friends, Smart Tricks in P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന degree prelims എക്സാമിന്റെ ഇംഗ്ലീഷിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് വേഗം ഒന്ന് നോക്കാം. ചോദ്യം എഴുപത്തൊന്ന്, Change into indirect speech. He said, "I will return this book tomorrow." ഇതിന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, He promised he would return the book next day. ചോദ്യം എഴുപത്തിരണ്ട്, Identify the correct spelling. Phoenix എന്നതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഓപ്ഷൻ എ ആണ്, P H O E N I X. ചോദ്യം എഴുപത്തി മൂന്ന്, If you had studied well, you would have passed the examination. Option D ആണ് വരുന്നത്. ചോദ്യം എഴുപത്തിനാല്, Kids are fond of games. Fond of എന്നാണ് വരേണ്ടത്. ചോദ്യം എഴുപത്തഞ്ച്, The idiom "a red letter day" means a very important day. A red letter day എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം എന്നാണ്. So option B, a very important day. ചോദ്യം എഴുപത്താറ്, I came across a gaggle of girls in the park. Gaggle of girls എന്നാണ് കളക്റ്റീവ് നൗണായിട്ട് ഗേൾസിന് പറയുന്നത്. ചോദ്യം എഴുപത്തിയേഴ്, The word scapegoat means. Scapegoat എന്ന് വെച്ചാൽ ബലിയാട്. അതിന്റെ ഇംഗ്ലീഷ് മീനിങ് ആയിട്ട് വരുന്നത് a person blamed for someone else's wrongs. ചോദ്യം എഴുപത്തിയെട്ട്, ഓപ്പോസിറ്റ് ഓഫ് എക്സ്ട്രാ വേജൻറ്റ്. എക്സ്ട്രാ വേഗൻറ്റിന്റെ ഓപ്പോസിറ്റാണ് ത്രിഫ്റ്റി. ചോദ്യം എഴുപത്തി ഒൻപത്, The expression sine qua non means. Sine qua non എന്ന് വെച്ചാൽ ആൻ എസെൻഷ്യൽ കണ്ടീഷൻ എന്നാണ്. ചോദ്യം എൺപത്, Choose the correct sentence. He has been writing for two hours. Option B ആണ് വരുന്നത്. ചോദ്യം എൺപത്തി ഒന്ന്, Find the passive voice of "When did you buy the boat?" When did you buy the ബോട്ടിനെ passive വോയിസിലേക്ക് ആക്കുമ്പോൾ "When was the boat bought" എന്നാണ് വരേണ്ടത്. ആ ഡിഡ് എന്നുള്ളത് മാറിയിട്ട് വാസ് ആണ് വരേണ്ടത്. ചോദ്യം എൺപത്തിരണ്ട്, Choose the singular of data. ഡേറ്റയുടെ singular datum, option C ആണ്. ചോദ്യം എൺപത്തി മൂന്ന്, There is little water in the glass means there is no water in the glass. A little എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമുണ്ടെന്ന് അർത്ഥം വരും. ഇവിടെ വെറും little, there is little water എന്നാണ് പറയുന്നത്. That means there is no water in the glass. ചോദ്യം എൺപത്തിനാല്, The phrasal verb put off means. Put off എന്ന് പറഞ്ഞാൽ ടു പോസ്റ്റ്പോൺ സംതിങ് ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, Put off means to postpone something. ചോദ്യം എൺപത്തി അഞ്ച്, It may take time to adapt to new situation. Adapt, A D A P T, option C ആണ് വരേണ്ടത്. ചോദ്യം എൺപത്തിയാറ്, Kiran's pen was worse than that of Arun. Worse, option B, worse than എന്നാണ് പറയേണ്ടത്. ചോദ്യം എൺപത്തിയേഴ്, The train had left when he reached the railway station. P S C ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റൻ ആണ്. The train had left ആണ് വരേണ്ടത് ഇവിടെ. ചോദ്യം എൺപത്തിയെട്ട്, Seventy kilograms is more than anyone can lift easily. Seventy kilograms is എന്നാണ് വരേണ്ടത്. ഓപ്ഷൻ ബി ആണ്.
ചോദ്യം എൺപത്തി ഒമ്പത്, She's elder to her younger sister by four years. Elder to എന്നാണ് പറയുക, ഓപ്ഷൻ സി. ചോദ്യം തൊണ്ണൂറ്, I am good at grammar, aren't I? അവിടുത്തെ question tag aren't I, am വന്നതുകൊണ്ട് തന്നെ ആരന്റ് I ആണ് യൂസ് ചെയ്യേണ്ടത്. Okay, thank you.